സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കാണുന്ന ബോർഡിലെ ഹംബർഗേഴ്സ് എന്ന് എഴുതിയിരിക്കുന്നത് എവിടെങ്കിലും നിങ്ങളുടെ ഓർമ്മയിൽ ഇതുമായിട്ട് നിങ്ങൾക്കൊരു ബന്ധമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി. സത്യം പറഞ്ഞാൽ ഇതൊരു ചരിത്ര നിർമ്മിതിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഞാൻ പറയാം. ഇന്ന് ലോകത്തിലെ നിലവിലിരിക്കുന്നതിൽ ഏറ്റവും പഴയ മാക്ഡൊണാൾഡ്സിന്റെ ഔട്ട്ലെറ്റാണ് നമ്മൾ ഈ കാണുന്നത്. America യിലെ ലോസ് ആഞ്ചൽസിലുള്ള ഡൗണി സിറ്റിയിലാണ് ഈ എഴുപതിലധികം വർഷം പഴക്കമുള്ള Macdonalds സ്ഥിതി ചെയ്യുന്നത്. ഇതൊന്ന് ശ്രദ്ധിച്ച്, ഇതിന്റെ ലോഗോ ഒന്ന് ശ്രദ്ധിച്ച്. നമ്മളുടെ സ്ഥിരം കാണുന്ന ആ നായല്ല, ഇവിടെ രണ്ട് റായ ഒരു ലൈനുമായിട്ട് കൂട്ടി വെച്ചിരിക്കുന്ന ഒരു ലോഗോയാണ് ഇതിലുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇത് സന്ദർശിച്ചിരുന്നു. വളരെ സന്തോഷമുണ്ടായി. ഇതിന്റെ ഒരു വലിയ വീഡിയോ ഉടനെ തന്നെ ഞാൻ ഇറക്കുന്നതായിരിക്കും. കൂടുതൽ അകത്തെ ഡീറ്റെയിൽസ് എല്ലാം അതിലുണ്ടായിരിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ എൻ്റെ പുതിയ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.